ഭീരുക്കളുടെ ആക്രമണത്തിൽ തളരാതെ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഭാരതം. നിരപരാധികളായ വിനോദസഞ്ചാരികളെ നിറതോക്കുമായി വേട്ടയാടിയ ഭീകരരെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും വെറുതെ വിടില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണം നടത്തിയ സംഘത്തിലെ അംഗങ്ങളെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ടു. മരിച്ചവരുടെ കുടുംബത്തിന് ജമ്മുകശ്മീർ ഭരണകൂടം അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകും. അതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആക്രമണം നടന്ന ബൈസരണിലെത്തി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സുരക്ഷാകാര്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് നടക്കും. ഇതിന് മുന്നോടിയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഭീകരവാദികളുടെ ചിത്രങ്ങൾ, അവരുടെ രേഖാചിത്രങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ലഷ്കർ കമാൻഡർ സൈഫുള്ള കസൂരിയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന വിവരവും പുറത്ത് വന്നിട്ടുണ്ട്. ഹാഫിസ് സെയ്ദുമായും ഹമാസ് നേതാക്കളുമായും അടുത്ത ബന്ധം പുലർത്തുന്ന കൊടും ഭീകരനാണ് സൈഫുള്ള കസൂരി. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീ ശ്രീനഗറിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഏറ്റവും പുതിയ വിവരം എന്താണ്? മൃതദേഹങ്ങളെല്ലാം ഡൽഹിയിലേക്ക് അയച്ച് കഴിഞ്ഞു. കാശ്മീരിനെ വീണ്ടും അശാന്തിയുടെ താഴ്വരയാക്കാനുള്ള പാക് ഭീകരരുടെ ഈ കൊണ്ടുപിടിച്ച നീക്കം, അതിന് തടയിടാൻ എന്തൊക്കെ നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്? എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ നന്ദഗോപൻ?
അനിൽ നമ്പ്യാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീനഗറിലെ വളരെ പ്രശസ്തമായ ഡാൽ തടാകത്തിന് സമീപമുള്ള ലളിത് ഹോട്ടലിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ കാശ്മീരിൻ്റെ ഈ ശ്രീനഗറിൻ്റെയൊക്കെ ഒരു ഭംഗി എത്രമാത്രമാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഭൂമിയിലെ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, കാശ്മീരാണ് എന്ന് പറയുമ്പോൾ ആ സ്വർഗം കാണാനാണ് ഇന്നലെ നിരവധി വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തിയത്. എന്നാൽ ഒടുവിൽ അവർക്ക് വലിയ ക്ഷതമേൽക്കേണ്ടി വന്നു. അവരുടെ ഉറ്റവരെ അവർക്ക് നഷ്ടപ്പെടേണ്ട സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഈ ലളിത് ഹോട്ടലിൽ എത്തിയത് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിൻ്റെ പ്രതികരണം ആരായാനാണ്. അദ്ദേഹം സംസാരിച്ചപ്പോൾ സൂചിച്ച സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. കഴിഞ്ഞ ഏറെ നാളായി ജമ്മു കാശ്മീരിൽ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടിയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ ജമ്മു കാശ്മീരിൻ്റെ മണ്ണിൽ ഭീകരവാദം പൂർണ്ണമായും ഒഴിവായി അല്ലെങ്കിൽ നന്നേ കുറഞ്ഞു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് വിപരീതമായാണ് ഇന്നലെ ഉണ്ടായ ഭീകരാക്രമണം. വളരെ അപ്രതീക്ഷിതമായായിരുന്നു ഇത്തരമൊരു അക്രമം ഉണ്ടായത്. ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ഇത്തരം ചില നീക്കങ്ങൾ നടക്കുന്നതായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു. അതനുസരിച്ച് പല മേഖലകളിലും സുരക്ഷ കർശനമാക്കിയിരുന്നു. അപ്പോഴും ഈ മേഖലയിലേക്ക്, അതായത് ഇന്നലെ അക്രമം നടന്ന ഈ പഹൽഗാവ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഈ അവിടുത്തെ മറ്റ് വാലിയിലേക്ക്, അവിടേക്ക് ഈ ഭീകരർ എത്തിപ്പെടുമെന്ന് ഒരുപക്ഷെ സുരക്ഷാ സേനയോ അല്ലെങ്കിൽ ഇൻ്റലിജൻസ് വിഭാഗമോ കരുതിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായാണ് ഈ ടൂറിസ്റ്റുകൾക്ക് നേർക്ക്, വിനോദസഞ്ചാരികൾക്ക് നേർക്ക് വെടിയുതിർക്കുവാൻ വേണ്ടി ഈ ഭീകരവാദികൾ തയ്യാറായത്. അതിൽ മലയാളി അടക്കം ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം പേരുടെ മരണം ആണ് ഇതിനോടകം സ്ഥിരീകരിച്ചത്. മുഴുവൻ മൃതദേഹങ്ങളും, തിരിച്ചറിയപ്പെട്ട മുഴുവൻ മൃതദേഹങ്ങളും ഇതിനോടകം തന്നെ ശ്രീനഗറിൽ നിന്നും അതാത് അവരുടെ നാട്ടുകളിലേക്ക് അയക്കുവാൻ വേണ്ടി ഡൽഹിയിലേക്ക് ഈ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ആ ചില മൃതദേഹങ്ങൾ ഇവിടുന്ന് ഡയറക്റ്റ് തന്നെ അവരുടെ സ്വദേശങ്ങളിലേക്ക് അയക്കും. എന്നാൽ കണക്ഷൻ ഫ്ലൈറ്റിൻ്റെ ലഭ്യത കൂടി ഉറപ്പുവരുത്തി കൂടുതൽ മൃതദേഹങ്ങൾ ഡൽഹിയിലെത്തിച്ചായിരിക്കും വിവിധ ഭാഗങ്ങളിലേക്ക് നീക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ എയർ ഇന്ത്യയും അതേപോലെ തന്നെ ഇൻഡിഗോയും ഈ ഒരു അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പ്രത്യേക വിമാന സർവീസാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അവർക്ക് നാട്ടിൽ നിന്നും ഇവിടെ ശ്രീനഗറിലേക്ക് വരുവാനും അതേപോലെ തന്നെ അവർക്ക് ശ്രീനഗറിൽ നിന്നും തിരിച്ചു മടങ്ങുവാനുമുള്ള ആ സാഹചര്യം എയർലൈൻസ് ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായി കേന്ദ്ര സർക്കാർ ഈ വിധ കാര്യങ്ങളൊക്കെ തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ശ്രീനഗറിൽ തുടരുകയാണ്. അദ്ദേഹം ഇന്ന് ശ്രീനഗറിൽ ഈ പോലീസ് ആസ്ഥാനത്തായിരുന്നു മൃതദേഹങ്ങൾ വെച്ചിരുന്നത്. അവിടെ എത്തി ഈ മൃതദേഹങ്ങളിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യാഞ്ജലികൾ അദ്ദേഹം അർപ്പിക്കുകയുണ്ടായി.
യെസ്, ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനും ചേരുന്നു. ഗൗതം, നന്ദഗോപൻ, ഞാൻ നന്ദഗോപനിലേക്ക് വരാം. ഗൗതം, തിരക്കിട്ട ചർച്ചകളാണ് ഡൽഹിയിൽ നടക്കുന്നത്. നോക്കൂ, പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. വൈകുന്നേരം എന്തായാലും സുരക്ഷാ കാര്യങ്ങളുടെ മന്ത്രിസഭ യോഗം ചേരുന്നുണ്ട്. എന്ത് നടപടികളായിരിക്കും ഇനി ആവിഷ്കരിക്കുക? എങ്ങനെ മുന്നോട്ട് നീങ്ങാനാണ് ആസൂത്രണം ചെയ്യുന്നത്? വിശദാംശങ്ങൾ ഗൗതം.
അനിൽ നമ്പ്യാർ, വൈകിട്ട് ആറു മണിക്കാണ് മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതി സെവൻ ലോ കല്യാൺ മാർഗിൽ നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിൽ എട്ട് അംഗങ്ങളാണ് ഈ മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ഇങ്ങനെ മന്ത്രിസഭയിലെ അഞ്ച് പ്രമുഖ വ്യക്തിത്വങ്ങൾ. ഇത് കൂടാതെ ധനമന്ത്രാലയത്തിൻ്റെയും അതോടൊപ്പം തന്നെ ക്ഷമിക്കണം പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും ആ ഹോം സെക്രട്ടറി സെക്രട്ടറിമാരും, ഈ രണ്ട് സെക്രട്ടറിമാരും ഒപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും, അങ്ങനെ എട്ട് പേരാണ് ഈ നിർണായകമായ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നത്. സാധാരണയായി ഈ സുരക്ഷാകാര്യ സമിതി യോഗം അങ്ങനെ ചേരാറില്ല. രാഷ്ട്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ രൂപപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പോലെയുള്ള ഏതെങ്കിലും പോസ്റ്റുകൾ വേക്കൻ്റ് ആകുമ്പോൾ അവരെ അപ്പോയിന്റ് ചെയ്യുന്നതിന് വേണ്ടിയോ ആണ് ഈ ഒരു ഈ സമിതിയുടെ യോഗം ചേരാറുള്ളത്. ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് വൈകുന്നേരം കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേരാൻ പോകുന്നത്. ഈ നിർണായക യോഗത്തിന് മുന്നോടിയായി ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിട്ടുണ്ട്. ജമ്മു കാശ്മീർ താഴ്വരയിലെ ഇപ്പോഴത്തെ സാഹചര്യവും ഒപ്പം ഇന്നലെ ഉണ്ടായ ഭീകരാക്രമണവും അതിൽ ഭാരതം തിരിച്ച് ഏതൊക്കെ രീതിയിലുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ സജ്ജീകരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ തിരിച്ചടിക്കണമെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. മാത്രമല്ല, ഈ ഈ രാഷ്ട്രീയക്കാർ ഈ വൈകുന്നേരം നടക്കാൻ പോകുന്ന മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിന് മുന്നോടിയായി കൂടിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരിക്കുന്നത്. രാവിലെ അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നും മടങ്ങിയെത്തിയ ഉടൻ തന്നെ എയർപോർട്ടിൽ വെച്ച് തന്നെ ഒരു അടിയന്തര യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ വിദേശകാര്യമന്ത്രിയും വിദേശകാര്യ സെക്രട്ടറിയും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമാണ് യോഗം ചേർന്നത്. അതിനുശേഷം പിന്നീട് പതിനൊന്ന് മണിയോടുകൂടി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും അതുപോലെ തന്നെ നാവികസേനയുടെ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠിയും സൗത്ത് ബ്ലോക്കിലെത്തി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം രാജ്നാഥ് സിംഗ് ഈ ഇരു സേനാ മേധാവികളും തന്നോട് പറഞ്ഞ കാര്യങ്ങൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പിന്നീട് ടെലിഫോൺ മാർഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിച്ചു. അതിനുശേഷമാണ് വൈകുന്നേരം ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടിരിക്കുന്നത്. അങ്ങനെ മാരത്തോൺ ചർച്ചകൾ രാജ്യ തലസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം എന്തായാലും ഈ മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പങ്കെടുക്കും. അദ്ദേഹം ഇന്നലെ വൈകുന്നേരം ശ്രീനഗറിലെത്തി. ഇന്ന് പകൽ രാവിലെ മുതൽ നമ്മൾ കണ്ടതാണ് ശ്രീനഗറിൽ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. രാവിലെ ഈ ഭൗതികദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഇന്നലെ ഈ ഭീകരാക്രമണം ഉണ്ടായ പഹൽഗാമിലെ താഴ്വര സന്ദർശിച്ചു. അതിനുശേഷം വീണ്ടും ശ്രീനഗറിലേക്ക് മടങ്ങിയെത്തി ചില നിർണായകമായ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. ഇതിനുശേഷം വൈകുന്നേരത്തോടുകൂടി ഡൽഹിയിലെത്തും. ആറു മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടക്കുന്ന ഈ യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പങ്കെടുക്കും. അനിൽ നമ്പ്യാർ.
എസ് ശ്രീനഗറിൽ നിന്ന് എസ് നന്ദഗോപനും ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനുമാണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്.